Jithin, നോക്കൂ, nilambur ഇൽ NDAയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്നൊക്കെ തുടക്കത്തിൽ അങ്ങനെ ഒരു പ്രതീതി ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ BJP സ്ഥാനാർത്ഥിയാക്കി നിർത്തി. പിന്നെ ചർച്ച ചെയ്ത് കേട്ടത് പ്രചരണത്തിനിടയിൽ, അതായത് BJP LDF ബാന്ധവം, അങ്ങനെ ഒരു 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 കൂട്ടുകെട്ടിലേക്ക്, ഒരു അവിശുദ്ധ സഖ്യത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിക്കുന്നു. ഇദ്ദേഹത്തെ ഒരു ഡമ്മി സ്ഥാനാർത്ഥി എന്ന രീതിയിൽ അവതരിപ്പിച്ചു. അങ്ങനെയുള്ള ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നു. ആ ആക്ഷേപങ്ങളൊക്കെ ഇപ്പോൾ അസ്ഥാനത്തായില്ലേ?
അതെ, അതിനു മുമ്പ്, അതിലേക്ക് വരുന്നതിന് മുമ്പ് നേരത്തെ Congress ഇൻ്റെ പ്രതിനിധി സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു, ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സെമി ഫൈനലാണെന്ന്. ഒപ്പം അദ്ദേഹം ഒരു മുൻകൂർ ജാമ്യം കൂടി എടുത്തു കേട്ടു. സാധാരണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-നാണ് മുൻതൂക്കം ഉണ്ടാകുന്നുള്ളത്. പക്ഷേ BJPയെ സംബന്ധിച്ച് ഞങ്ങളിതൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സെമി ഫൈനലായിട്ട് ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല. ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് എങ്ങും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതൊരു അനാവശ്യ തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ്റെ കാഴ്ചപ്പാട്. അത് സത്യം തന്നെയാണെന്ന് ഈ നാട്ടിലെ രാഷ്ട്രീയ വിശ്വാസമുള്ളതും ഇല്ലാത്തതുമായ പൊതുസമൂഹത്തിന് കൃത്യമായിട്ടറിയാം. കാരണം കേവലം 7 മാസത്തേക്ക് വേണ്ടിയിട്ട് PV Anvar എന്ന് പറയുന്ന ഒരു ചെക്ക്മേറ്റിന് വേണ്ടിയിട്ട് Congress ഉം CPM-ഉം കാണിച്ചു കൂട്ടിയ ചില നാടകങ്ങളുടെ ബാക്കി പത്രമാണ് ഈ nilambur തെരഞ്ഞെടുപ്പും ഇത്രത്തോളം സമ്പത്ത് ഉൾപ്പെടെയുള്ള മാനവശേഷി ഉൾപ്പെടെ വിനിയോഗിച്ചിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ്. BJP ഒരു കാലത്തും nilambur മത്സരിക്കുന്ന നിലപാടല്ല വന്നത്. ഇതൊരു അനാവശ്യ തെരഞ്ഞെടുപ്പാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് മാത്രമാണ് മുന്നോട്ട് വെച്ചത്. ഇവിടെ ഒരു രാജ്യത്തെ ആകമാനമുള്ള അല്ലെങ്കിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യ സഖ്യത്തിലെ രണ്ട് കക്ഷികൾ കേരളത്തിൽ ഞങ്ങൾ ആരാണ് പ്രബലർ എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്, രാഹുൽ ഗാന്ധിയുടെ മാർക്ക് വാങ്ങുവാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. BJPയെ സംബന്ധിച്ച് BJP ലക്ഷ്യം വെക്കുന്നത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. അതാണ് സാധാരണക്കാരുടെ തെരഞ്ഞെടുപ്പ്. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ നേരിട്ട് പ്രവർത്തിക്കുന്ന നല്ല സംശുദ്ധ രാഷ്ട്രീയ നേതൃത്വത്തെ കേരളത്തിന് സമ്മാനിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളായിട്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. അതാണ് BJP മുന്നോട്ട് വെക്കുന്ന വികസിത കേരളം എന്നുള്ള കാഴ്ചപ്പാട്. CPM-ഉം Congress ഉം നടത്തിയിരിക്കുന്നത് ഏത് വിധേനയും വർഗീയ ശക്തികളെ കൂടെ കൂട്ടി ഏത് വിധേനയും വർഗീയ ശക്തികളുടെ തോളിലേറി തെരഞ്ഞെടുപ്പ് വിജയം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ചെയ്യേണ്ടുന്നത് ഈ കാറൽ മാർക്സിൻ്റെയൊക്കെ ഫോട്ടോ മാറ്റിയിട്ട് AKG സെൻറ്ററിൽ മദനിയുടെയും അതേപോലെ തന്നെ ഖമാനിയുടെയൊക്കെ ഫോട്ടോ എടുത്ത് വെക്കണം. മദനിയൊക്കെയാണ് ഇനി അവിടെ വെക്കേണ്ടത്. കാരണം PDP എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഇത്രത്തോളം ദുരിതം, പീഡിതവർഗം, അതാണ് വാക്ക്, പീഡിത വർഗമാണ് ഇത്രത്തോളം ദുരിതം അനുഭവിച്ച എന്നാണ്.
പീഡിതവർഗം.
നോക്കൂ, ഓപ്പറേഷൻ സിന്ദൂറിനെ വേണ്ട, പെഹൽഗാം മറ്റേ ഓപ്പറേഷൻ സിന്ദൂറിനെ നിങ്ങൾ അഭിനന്ദിക്കണ്ട. പെഹൽഗാം എന്ന് പറയുന്ന ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ അപലപിച്ച ഒരു വിഷയം, ആ വിഷയത്തിനെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും ഏതെങ്കിലും തരത്തിൽ ഒരു അപലപിക്കാത്ത ഈ വർഗീയ ശക്തികളെയാണ് ഈ രണ്ട് മുന്നണികളും കൂട്ടുപിടിച്ചത്. എങ്ങനെയും അധികാര രാഷ്ട്രീയം, ഇതിനപ്പുറത്ത് വേറെ ഒരു കാഴ്ചപ്പാട് ഇവർക്കില്ല. ഇവർക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളില്ല. നിങ്ങൾ ഇവിടുന്ന് ജയിച്ചു വന്ന ആളിനി വന്യമൃഗശല്യത്തെപ്പറ്റി ചിന്തിക്കാൻ പോകുന്നില്ല, നിലമ്പൂരിൻ്റെ ബൈപ്പാസിനെ പറ്റി ചിന്തിക്കാൻ പോകുന്നില്ല, നിലമ്പൂരിലെ വികസന പ്രശ്നങ്ങൾ ഇവർ ചർച്ച ചെയ്യാൻ പോകുന്നില്ല. ഏത് വിധേനയും അധികാരത്തിൽ വരണം, ഏതെല്ലാം മാർഗം ഉപയോഗിക്കാൻ പറ്റുമോ അതിന് ഏത് തീവ്രവാദിയാണെങ്കിലും അവരെ കൂട്ടുപിടിക്കുക. ഇതാണ് കേരളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയം. കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്ന കാലം അതിവിദൂരമല്ല.
അഡ്വക്കേറ്റ് വസന്ത്, ആരാണ് കിങ് മേക്കർ? ഇപ്പോൾ വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ക്രെഡിറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന്. പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഷൗക്കത്ത് പരാജയപ്പെട്ടിരുന്നെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് വി ഡി സതീശനെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തീരുമാനം ഉചിതമായി എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? അൻവറിനെ മാറ്റി നിർത്തുന്നു, അൻവറുമായി സഹകരിക്കേണ്ട എന്നൊരു തീരുമാനം എടുത്തത് അത് ഉചിതമായില്ലേ?
അല്ല, നോക്കൂ, UDF എല്ലാ കാലത്തും ഒരു ടീം വർക്കാണ്. അതിനൊരു ടീം ലീഡർഷിപ്പാണുള്ളത്. എല്ലാ തെരഞ്ഞെടുപ്പിനെയും നേരിടുന്നത് ഒരു ടീം ലീഡർഷിപ്പാണ്. ഒരു സർക്കാർ ഇരുന്ന് ആ സർക്കാർ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഉണ്ടാവുന്ന തെരഞ്ഞെടുപ്പിനെ പോലും ആ സർക്കാരിന്റെ മുഖ്യമന്ത്രിയല്ല നയിക്കുന്നത്, മറിച്ച് UDFന്റെ ടീമാണ്. പുതിയൊരു ടീം വന്നിട്ടുണ്ട്. UDFന്റെ ചെയർമാൻ ഉണ്ടായി, KPCCക്ക് പുതിയ പ്രസിഡന്റ് ഉണ്ട്, വർക്കിംഗ് പ്രസിഡന്റ്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ടീം വർക്കിന്റെ വിജയമായാണ് ഞങ്ങൾ കാണുന്നത്. അതിൽ ശ്രീ വി ഡി സതീശന് പങ്കുണ്ട്, KPCC അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫിനുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായി അവിടുത്തെ ഈ ഒരു പൊളിറ്റിക്കൽ ചർച്ച രൂപപ്പെടുത്തുന്നത് വലിയ പങ്ക് ശ്രീ KC Venugopal വഹിച്ചിട്ടുണ്ട്. അതായത് പെൻഷൻ എന്ന് പറയുന്ന ഇവരുടെ ഒരു മാസ്ക്ഡ് വെപ്പൺ ഉണ്ടല്ലോ, ഞങ്ങളാണ് പെൻഷൻ കൊണ്ടുവന്നത്, ഞങ്ങളാണ് പെൻഷൻ കൂട്ടിയത് എന്നൊക്കെയുള്ള ഇവരുടെ ചില കപടതകൾ, ആ കപടതയെ മുഴുവൻ തുറന്നു കാണിക്കുന്നത് ശ്രീ KC Venugopal വലിയ വിജയം വഹിച്ചു. UDF government ആണ് പെൻഷൻ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്നും അത് ഘട്ടം ഘട്ടമായി കൂട്ടിയത് ഞങ്ങളാണെന്നും ഇപ്പോൾ ഇത്ര കാലമായി ഇവർക്ക് ആ പെൻഷൻ കൊടുക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ ശ്രീ KC Venugopal വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതടക്കം ശ്രീ KC വേണുഗോപാലും ശ്രീ VD സതീശനും അടക്കമുള്ള ലീഡർഷിപ്പിന്റെ വിജയം തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം നോക്കൂ, ഞങ്ങൾ ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു ട്രെൻഡ് നോക്കൂ. കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെന്റിൽ ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം ഞങ്ങൾ തോൽക്കുകയാണ് ഉണ്ടായത്. പക്ഷെ ഇപ്പോഴുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ നോക്കൂ, ഞങ്ങൾ പുതുപ്പള്ളിയിൽ ജയിക്കുന്നത് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടാണ്, പാലക്കാട് ഞങ്ങൾ ജയിക്കുന്നത് ഭൂരിപക്ഷം ഒരു 4 ഇരട്ടി വർദ്ധിപ്പിച്ചുകൊണ്ടാണ്, തൃക്കാക്കരയിൽ ഞങ്ങൾ ജയിക്കുന്നത് 2 ഇരട്ടി ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടാണ്, ചേലക്കരയിൽ ഞങ്ങൾ തോറ്റെങ്കിലും അവിടെ 40,000-ൽ താഴെ വോട്ടിന് LDF ഒരിക്കലും തോറ്റിട്ടില്ല. 40,000 വോട്ടാണ് അവരുടെ മിനിമം മജോറിറ്റി ഇവിടെ ചേലക്കരയിൽ. അവിടെ ഞങ്ങൾ 1/4 ഭൂരിപക്ഷമാക്കി ആ മണ്ഡലത്തിൽ അവരുടെ ഭൂരിപക്ഷത്തെ ചുരുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഒടുക്കം ഇപ്പോൾ ഈ നടന്ന നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ അവരുടെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാനും സാധിച്ചിരിക്കുന്നു. അതൊരു ട്രെൻഡ് തന്നെയാണ്, അതൊരു ട്രെൻഡ് സെറ്ററായി തന്നെയാണ് രാഷ്ട്രീയ വിദ്യാർത്ഥികൾ വിലയിരുത്തുക. ഇനി BJP പ്രതിനിധി പറഞ്ഞു 8 മാസത്തെ തെരഞ്ഞെടുപ്പ് വെറുതെ പണം ചെലവാക്കിയതാണ്. അങ്ങനെയല്ല. നോക്കൂ, ഒരു നരേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതിൽ, ഒരു പൊളിറ്റിക്കൽ നരേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതിൽ വലിയ പങ്ക് ഈ തെരഞ്ഞെടുപ്പ് വഹിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ മോഹൻ ജോർജ് സാറും ശ്രീ അനിൽ നമ്പ്യാരും എന്നോട് യോജിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 8 മാസമെങ്കിൽ 8 മാസം ഇവിടെ സർക്കാരിനെതിരായ ഒരു വികാരമുണ്ട് എന്നത് ഇവർ അംഗീകരിക്കുന്നുണ്ടായിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 18 സീറ്റ് ഞങ്ങൾ ജയിക്കുമ്പോൾ 10 സീറ്റുകൾ ഞങ്ങൾ ജയിച്ചത് 1 ലക്ഷം വോട്ടിനാണ്. 10 സീറ്റുകൾ ജയിച്ചത് 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. കേരളത്തിൽ ഒരിക്കലും അങ്ങനെ 10 സീറ്റുകളിൽ അടുപ്പിച്ച് 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടില്ല. ആ നരേഷൻ പോലും ഇവർ അംഗീകരിക്കുന്നുണ്ടായിരുന്നില്ല. ഇവർ പറഞ്ഞത് ഇതൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ അല്ലേ, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നാണ്. പക്ഷേ അതിനെല്ലാം കവച്ചു വെക്കുന്ന രീതിയിൽ ഇവിടെ വലിയ ജനവിരുദ്ധ വികാരം സർക്കാരിനെതിരായി ഉണ്ട്. ആശാവർക്കർമാരുടെ പ്രശ്നം, പെൻഷന്റെ പ്രശ്നം, സപ്ലൈകോയിൽ സാധനമില്ലാത്തതിന്റെ പ്രശ്നം, വന്യജീവി പ്രശ്നം, ഇതെല്ലാം സർക്കാരിനെതിരായി ജനത്തിന്റെ മനസ്സിലുണ്ട് എന്ന് രേഖപ്പെടുത്തുന്നതിൽ, രജിസ്റ്റർ ചെയ്യുന്നതിൽ, ഒരു പൊളിറ്റിക്കൽ നരേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഈ തെരഞ്ഞെടുപ്പ് സാധിച്ചു. ആ പൊളിറ്റിക്കൽ നരേഷൻ സ്വാഭാവികമായും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രയോജനം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ പൊളിറ്റിക്കൽ നരേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതിൽ nilambur വിജയിച്ചു. ഇനി രണ്ടാമതൊരു കാര്യമുണ്ട്. നേരത്തെ അങ്ങ് മോഹൻ വർഗീസ് സാറിനോട് ചോദിച്ച ചോദ്യമാണ്, ഇവിടെ സ്വരാജിനെ തോൽപ്പിച്ചതാണോ സ്വരാജിനെ പാലം വലിച്ചതാണോ എന്ന് ചോദിച്ചാൽ ഞാൻ വിശ്വസിക്കുന്നില്ല. LDFന്റെ ഒരു കോർ വോട്ടുകൾ വെളിയിൽ പോയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് അവർ ക്ലിയർ ആയി പറക്കിയെടുക്കാവുന്ന എല്ലാ വോട്ടും പറക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ സംഭവിക്കുമെന്ന് പിണറായി ടീമിന് അറിയാമായിരുന്നു. ഇത്രമാത്രം ജനവിരുദ്ധ വികാരം nilambur ഇൽ അടക്കം ഉണ്ട് എന്ന് അവർക്ക് ക്ലിയർ ആയി അറിയാമായിരുന്നു. അതിൽ സംശയമൊന്നും വേണ്ട. nilambur ഇൽ ഇത്ര വലിയ പരാജയം, നമ്മളുടെ കോർ വോട്ടുകൾ അവസാനത്തെ അപ്പക്കഷ്ണവും പിറക്കി കുട്ടയിലിട്ടാലും 66,000-ൽ കൂടുതൽ വോട്ട് തങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. എന്നിട്ടും സ്വരാജിനെ അവിടെ മത്സരിപ്പിക്കാൻ ഇറക്കിയത് പണ്ട് സഖാവ് VS ഇന്ന് എന്തോ ആശുപത്രിവാസത്തിലാണ്. സഖാവ് VSനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയ സ്വരാജിന് ക്യാപ്റ്റനായ പിണറായി കൊടുത്ത ക്യാപിറ്റൽ പണിഷ്മെന്റ് ആണ് nilambur എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ വിവിധ കാരണങ്ങളുണ്ട്. ഇപ്പോ സ്വരാജാണ് അവിടെ തോറ്റെങ്കിലും nilambur ആണ് തോറ്റതെന്നൊക്കെ ഇവര് ക്യാപ്സ്യൂൾ ഇറക്കുമെങ്കിലും ശരിക്കും ജയിച്ചത് പിണറായി വിജയനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിണറായി വിജയനെ സംബന്ധിച്ച് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തോൽവി ഏറ്റെടുത്ത് നിൽക്കുന്ന ഒരു നേതാവാണ്. പ്രത്യേകിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പിൽ കൂടി ഒരു തോൽവി ഏറ്റെടുത്തു എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹം ലീഡർഷിപ്പിൽ നിന്ന് മാറി നിന്നു, അദ്ദേഹം ഇലക്ഷനെ നയിക്കുന്നതിൽ നിന്ന് മാറി നിന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെ പോലെയല്ല ഈ ഇലക്ഷനെ നയിച്ചത് നേരിട്ട് സ്വരാജ് തന്നെയും പാർട്ടി സെക്രട്ടറിയും നേരിട്ടാണ്. കൂടുതലും അവരുടെ ഇൻവോൾവ്മെന്റ് ആണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ ഇൻവോൾവ്മെന്റ് വളരെ കുറവായിരുന്നു. പക്ഷേ എന്നിട്ടും അദ്ദേഹം അത് മനസ്സിലാക്കിക്കൊണ്ട് ഇതിന്റെ പാപഭാരം സ്വരാജിന്റെ തലയ്ക്ക് വരാൻ വേണ്ടി സ്വയം അദ്ദേഹം മാറി നിൽക്കുകയാണ് ചെയ്തത്. ഒന്ന്. രണ്ട്, തന്റെ മരുമകന് നാളെ മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള ഒരു സാധ്യത മങ്ങിക്കാൻ സാധ്യതയുള്ള,
അപ്പൊ അമ്മായിയപ്പനും മരുമോനും അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു കളിച്ചത് അല്ലേ?
തീർച്ചയായും ഞാനതാണ് പറഞ്ഞത്, തോറ്റത് സ്വരാജാണെങ്കിലും പൊളിറ്റിക്കലി ജയിച്ചത് പിണറായി വിജയനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.